മലയാള സിനിമയുടെ സൂപ്പർ താരം സുരേഷ് ഗോപി ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി തിരക്കിലാണ്. ഒരു കേന്ദ്രമന്ത്രി കൂടിയായ അദ്ദേഹം ഇന്ന് അപൂർവമായി മാത്രമാണ് സിനിമയിൽ അഭിനയിക്കാറുള്ളൂ. എന്നാൽ സുരേഷ് ഗോപിയുടെ മൂത്ത മകൻ ഗോകുൽ സുരേഷും ഇളയ മകൻ മാധവ് സുരേഷും ഇന്ന് സിനിമയിൽ എത്തിക്കഴിഞ്ഞു. ഗോകുൽ ചില ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ തിരക്കുള്ള യുവനടനായി മാറിക്കഴിഞ്ഞു. എന്നാൽ മാധവ് അടുത്തിടെയാണ് സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. കുമ്മാട്ടിക്കളി എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്കെത്തിയ മാധവ് സുരേഷിന് അത്ര നല്ല പ്രതികരണമല്ല പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. രണ്ടാമത്തെ സിനിമയായ Janaki vs state of Kerala പുറത്തിറങ്ങിയിട്ടും ഈ അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ല. എന്നാലിപ്പോൾ മാധവ് സുരേഷിനെ ട്രോളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് നടന്റെ അച്ഛനായ സാക്ഷാൽ സുരേഷ് ഗോപി തന്നെയാണ്. അടുത്തിടെ റേഡിയോ മാംഗോ സംഘടിപ്പിച്ച ഫാൻ ഫെസ്റ്റിൽ സംസാരിക്കുമ്പോഴാണ് സൂപ്പർ താരം സിനിമയിലേക്ക് ചുവടുവെക്കുന്ന തന്റെ ഇളയ മകനെപ്പറ്റി മനസ്സ് തുറക്കുന്നത്. മാധവിന് പൃഥ്വിരാജിനോട് കടുത്ത ആരാധനയുണ്ടെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അത് അതിരുകടന്ന് പ്രശസ്ത താരത്തെ യുവനടൻ അനുകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞുവെന്ന് അച്ഛൻ സുരേഷ് ഗോപി തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. തമാശ രൂപേണ മകനെപ്പോലെ ഒരു നീണ്ട വാചകം ഇംഗ്ലീഷിൽ പറഞ്ഞ സൂപ്പർ താരം ഞാനങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല എന്നും കൂട്ടിച്ചേർത്തു. പക്ഷേ മാധവ് സുരേഷിന് ഇംഗ്ലീഷ് ഉച്ചാരണം ഭയങ്കരമാണെന്ന് അവതാരക പറഞ്ഞപ്പോൾ അവന് പൃഥ്വിരാജിന്റെ പ്രേതം കേറിയിരിക്കുകയാണ് എന്നാണ് ചിരിച്ചുകൊണ്ട് സുരേഷ് ഗോപി മറുപടിയായി പറഞ്ഞത്.